യൂത്ത് കോൺഗ്രസ് സംസ്ഥാന രാഷ്ട്രീയ പഠന ക്യാമ്പ് ആലപ്പുഴയിൽ ആരംഭിച്ചു. 3 നാൾ നീളുന്ന ക്യാമ്പ് AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അങ്ങനെ പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, ഉയരട്ടങ്ങനെ പാറട്ടെ, ഉയരട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ.
യൂത്ത് കോൺഗ്രസിന്റെ 3 നാൾ നീളുന്ന സംസ്ഥാന പഠന ക്യാമ്പ് ആലപ്പുഴയിൽ ആരംഭിച്ചു. ആലപ്പുഴ റമദ ഹോട്ടലിൽ നടക്കുന്ന ക്യാമ്പ് AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പുതിയ യൂത്തിന്റെ, ഈ പുതിയ കാലഘട്ടത്തിലെ യൂത്തിന്റെ അഭിരുചിക്കനുസരിച്ച് ഈ ഓർഗനൈസേഷനെ കെട്ടിപ്പടുക്കുക എന്നുള്ള ഒരു ഡീപ്പറായ കൺസൾട്ടേഷനാണ് ഈ 3 ദിവസക്കാലം ഉണ്ടാകേണ്ടതെന്നാണ്. യൂത്ത് കോൺഗ്രസ് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കാർബൺ കോപ്പി മാത്രമല്ല, മറിച്ച് വർത്തമാനകാല യുവതയുടെ വികാരങ്ങളും ചിന്തകളും ഷെയർ ചെയ്യുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ്. നമ്മളെല്ലാ കാലത്തും പറഞ്ഞിരുന്നത് അത് തന്നെയാണ്. ഓഫ്കോഴ്സ് കോൺഗ്രസ്സുകാരാണ് നമ്മളെല്ലാവരും. ആ ആശയങ്ങളാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. ആ ആശയങ്ങളുടെ വിജയത്തിലേക്കുള്ള യാത്രയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് MP, P C Vishnunath, Deepa Das Munshi, Arivazhagan, Dean Kuriakose, Shafi Parambil, B Babu Prasad, M V Praveen, S Sarath തുടങ്ങിയവർ പങ്കെടുക്കുന്നു. ക്യാമ്പ് തിങ്കളാഴ്ച സമാപിക്കും.